Sound production, take one.
Hi, എന്റെ പേര് ഉത്തര. ഞാൻ കോലയിൽ നിന്നാണ് വരുന്നത്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
Sound production, take two.
Hello, എന്റെ പേര് ഉത്തര. ഞാൻ കോലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അയ്യോ ഹായ്, എന്റെ പേര് ഉത്തര. ഞാൻ കോലയിൽ നിന്നാണ് വരുന്നത്. എന്റെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കുക, പിന്നെ എഡിറ്റ് ചെയ്യുക, അതൊക്കെയാണ് എന്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കോഴ്സ് പഠിക്കണം എന്നായിരുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ ഞാൻ കുറേ തപ്പി, അപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. Then ഞാൻ ഗാലക്സിയിലേക്ക് വന്നു. അത് എനിക്ക് അറിയാൻ പറ്റിയത് എന്റെ സ്കൂളിലൊരു വൗച്ചർ വന്നു, അതിൽ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഗാലക്സിയിലേക്ക് എത്തിയത്.
എന്റെ പേര് രേഖ മേനോൻ. ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഗാലക്സിയിൽ വരുന്നത്. അപ്പോൾ മോൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു B S C visual communication തന്നെ വേണം എന്നുള്ളത്. ആളുടെ വലിയൊരു പാഷനാണ് ആ ഒരു പ്രൊഫഷൻ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഗാലക്സിയിൽ വന്നതും. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഞങ്ങളൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഭയങ്കര ഫാസ്റ്റായിട്ട് ഇവിടുത്തെ സ്റ്റാഫ് ഞങ്ങളെ അപ്പപ്പോൾ വിളിച്ച്, അത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറെ പോലെയാണ് നമ്മളോട് സംസാരിച്ചിരുന്നത്. നമുക്കൊരു വേറൊരാൾ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലി സംസാരിക്കുന്ന രീതി അല്ലാതെ നമ്മളുടെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് എന്നെ അമ്മ എന്ന് വിളിച്ചിട്ടാണ് എപ്പോഴും വിളിക്കുക. അമ്മ സുഖമാണോ, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, എല്ലാം നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മളെല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഒന്ന് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ വളരെ നമ്മളെ കംഫർട്ടബിൾ ആക്കിക്കൊണ്ട് മോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നമുക്ക് അങ്ങനെ ഒരു അഡ്മിഷൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കിട്ടി.
ക്രിസ്തു ജയന്തിയിൽ ആണ് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ ഒരു മകളുടെ ഒരു ആഗ്രഹം, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊരു ആഗ്രഹം, അവൾ ഇനി ഒരു ഹയർ ലെവലിൽ പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് അഡ്മിഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചെറിയൊരു ആകുലത ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല ഗാലക്സിയിലേക്ക് എത്തിയതിന് ശേഷം. അപ്പം അതുകൊണ്ട് ആ ഒരു ധൈര്യത്തോടെ തന്നെ എനിക്ക് മറ്റുള്ളവരോടും പറയാൻ കഴിയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏത് ഒരു അഡ്മിഷന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സൊല്യൂഷൻ ഇവിടുന്ന് കിട്ടും. മാത്രമല്ല അത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ സിമ്പിളായിട്ട് അവർ അത് ചെയ്തു തരും. നമുക്ക് എന്താണോ ആവശ്യം അത് ചെയ്തു തരും. കുട്ടികൾക്ക് എന്താണോ, ചില കുട്ടികളുണ്ട്, ചില ഇപ്പോഴത്തെ ഒരു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് കുട്ടികൾക്ക് എന്ത് പഠിക്കണം എന്ന് അറിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അതുവരെയുള്ള സൊല്യൂഷൻ ഇവിടുന്ന്, കാരണം വെച്ചാൽ എന്റെ മോളുടെ കാര്യത്തിൽ എനിക്കത് മനസ്സിലായി. കാരണം എന്റെ മോൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു ഇന്നത് വേണമെന്നുള്ളത്, അത് അവർ ചെയ്തു തരികയും ചെയ്തു. പക്ഷെ അവർ ആദ്യം തന്നെ ചെയ്തത് അതൊന്ന് അവർ ചെക്ക് ചെയ്തു. മോളായിട്ട് സംസാരിച്ചിട്ട് വേറെ പല കോഴ്സുകളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് എന്നിട്ട് കൺക്ലൂഡ് ചെയ്തിട്ടാണ് പിന്നെ ഇത് എടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റിയും എല്ലാ രീതിയിലും ഒരു വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാധ്യതകളും നമുക്ക് ഒരുക്കി തരുന്ന രീതിയിലുള്ള ഒരു ഏജൻസിനെയാണ് ഗാലക്സി. അതിൽ അഭിമാനത്തോടെ നിങ്ങളെ ഇതിലേക്ക് എനിക്ക് റെഫർ ചെയ്യാൻ പറ്റും.
നമ്മുടെ മക്കൾ കൂടെ എപ്പോഴും വേണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതായത് ഇപ്പൊ മോള് പോവുകയാണ്, ഇപ്പൊ ഇത്രയും വർഷം ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് മാറി നിൽക്കണത്. ഫുൾ ടൈം നമ്മ എൻ്റെ കൂടെ തന്നെ മൂവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ മകള്. ഞാൻ എനിക്ക് രണ്ട് മക്കളാണ്, അതായത് മോനും ഉണ്ട്. പക്ഷെ ഞാൻ ഇവരുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു കാര്യം, എപ്പോഴും നമ്മുടെ കൂടെ അവരുണ്ടാവണം എന്നല്ല ഞങ്ങളുടെ ആഗ്രഹം. സ്നേഹം എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവും, പ്രാർത്ഥന എപ്പോഴും അവരോടൊപ്പം ഉണ്ടാവും. അവരവരുടെ കരിയറിൻ്റെ ഒപ്പം സഞ്ചരിച്ച് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തി അവർ വിജയിക്കുമ്പോഴാണ് ഓരോ മാതാപിതാക്കൾക്കും സന്തോഷം ഉണ്ടാവുക. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുക. അപ്പൊ അവർ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളതിലല്ല, അവരെവിടെ ഇരുന്നാലും അവരുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തി അവർ ജീവിതത്തിൽ വിജയിക്കുന്നവരായി മാറണം എന്ന് ആഗ്രഹിക്കുന്ന പാരൻസാണ് ഞങ്ങൾ. അപ്പൊ എല്ലാ പാരൻസും അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ നമ്മുടെ മക്കള് നമ്മുടെ കൂടെ വേണം എന്നല്ല, അവരെ അവരുടെ സ്വപ്നങ്ങൾക്കൊപ്പം അവർ പറന്നുപോയി അവരാ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതായിരിക്കണം നമ്മൾ ഓരോ പാരൻസിൻ്റെയും ആഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവേണ്ടത്.